ഫലസ്തീനിലെ നിരായുധരായ ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം ലോകചരിത്രത്തിലെ സമാനതകളില്ലാത്ത ക്രൂരതയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അഞ്ച് അറബ് മുസ്ലിം രാജ്യങ്ങൾ പരസ്യമായും അല്ലാതെയും ഇസ്രായേലിനെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. Egypt, Jordan, U A E, Bahrain എന്നീ നാല് അറബ് രാജ്യങ്ങളാണ് ഇസ്രായേലിനെ പരസ്യമായി സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നാല് രാജ്യങ്ങൾക്കും ഇസ്രായേലുമായി നയതന്ത്ര ബന്ധങ്ങളുമുണ്ട്. ഇസ്രായേലിനെ രഹസ്യമായി സഹായിച്ചു കൊണ്ടിരിക്കുന്ന അറബ് മുസ്ലിം രാജ്യമാണ് സൗദി അറേബ്യ. ഇസ്രായേലുമായി സൗദി അറേബ്യ നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ ഒരുങ്ങിയ സമയത്താണ് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിന് നേരെ കനത്ത ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിന്റെ ലക്ഷ്യം തന്നെ സൗദി അറേബ്യ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നത് തടയുക എന്നതായിരുന്നു. യമനിലെ ഹൂതികൾ ചെങ്കടലിലും അറബിക്കടലിലും ഇസ്രായേലിന് നാവിക ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇസ്രായേലിലേക്ക് വേണ്ട അവശ്യ വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്നതിൽ സൗദി അറേബ്യയും തങ്ങളുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്. യു എ ഇ, ജോർദാൻ, ഈജിപ്ത് എന്നീ മൂന്ന് രാജ്യങ്ങളുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിലേക്ക് വേണ്ട അവശ്യ വസ്തുക്കൾ എത്തുന്നത്. ഫലസ്തീനിലെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ ഇസ്രായേലികൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന അറബ് രാജാക്കന്മാരുടെ ആ വലിയ മനസ്സ്, അതിനെ സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. പാലസ്തീൻ എന്ന രാജ്യത്തിന് ചുറ്റും ഈ അറബ് രാജ്യങ്ങൾക്ക് പകരം മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇസ്രായേലിന് പലസ്തീന് നേരെ ഇത്തരത്തിലുള്ള ക്രൂരതകൾ കാണിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇങ്ങനെയൊക്കെ ഇസ്രായേലികൾക്ക് സഹായം ചെയ്തു കൊടുത്തിട്ടും ഇസ്രായേൽ സൈന്യം സൗദി അറേബ്യയോട് കാണിച്ചത് കണ്ട് ഏകാധിപതികളായ അറബ് ഭരണാധികാരികൾ നാണം കെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ചിത്രമാണ് ഈ കാണുന്നത്. ഗസയിൽ നിന്നുള്ളതാണ് ഈ ചിത്രം. സൗദി അറേബ്യയുടെ ദേശീയ പതാക നിലത്തിട്ട് ചവിട്ടി ഇസ്രായേലി സൈനികർ ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. തങ്ങൾ നിലത്തിട്ട് ചവിട്ടി അപമാനിക്കുന്നത് സൗദി അറേബ്യയുടെ ദേശീയ പതാകയാണെന്ന് അറിയാത്തവരല്ല ഇസ്രായേൽ സൈനികർ. എന്തായാലും മനോഹരമായ ഒരു ദൃശ്യമാണ് ഒമ്പത് മാസങ്ങൾക്ക് ശേഷം ഗസയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേൽ സൈനികർ തന്നെയാണ് ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. സൗദി അറേബ്യയുടെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.